ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
പന്ത്രണ്ടാമത് തിരൂർ നഗരസഭാ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് കൗൺസിലർമാരും സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു. തിരൂർ മുനിസിപ്പൽ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. സത്യപ്രതിജ്ഞ ചൊല്ലാനായി ഓരോ കൗൺസിലർമാരെയും ക്ഷണിച്ചപ്പോൾ വൻ ആഘോഷത്തോടെയാണ് കൗൺസിലർമാരുടെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും രാഷ്ട്രീയ പ്രതിനിധികളുൾപ്പെടെ തിങ്ങി നിറഞ്ഞ സദസ്സ് വരവേറ്റത്. നഗരസഭയിലെ മുപ്പത്തിയേഴാം വാർഡ് തുഞ്ചൻ പറമ്പിൽ നിന്നും സി പി എം അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുതിർന്ന അംഗം അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരന് വരണാധികാരി ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ എച്ച് ഒ രതീഷ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മുതിർന്ന അംഗം അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ വാർഡ് ക്രമത്തിൽ മറ്റംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യു ഡി എഫിലെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും കൌൺസിലർമാരെല്ലാവരും ബി ജെ പി കൌൺസിലറും ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലിയത്. എന്നാൽ എൽ ഡി എഫിലെ എട്ടംഗങ്ങളിൽ മൂന്ന് പേര് ദൈവനാമത്തിലും ബാക്കിയുള്ള അഞ്ചു പേര് ദൃഢപ്രതിജ്ഞയുമാണ് ചൊല്ലിയത്. വാർഡ് ആറ് മിച്ചഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മീനാബായ്, വാർഡ് മുപ്പത്തിരണ്ടിൽ നിന്നും വിജയിച്ച സരോജാദേവി, മുപ്പത്തിനാല് വിഷുപ്പാടത്ത് നിന്നുള്ള കൌൺസിലറും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും സംസ്ഥാന പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാനുമായ അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ്, മുപ്പത്തിയാറ് പൂങ്ങോട്ടുകുളത്തു നിന്നും കൌൺസിലറായ ഗീതാ പള്ളിയേരി, ഈ കൌൺസിലെ മുതിർന്ന അംഗവും വാർഡ് മുപ്പത്തിയേഴ് തുഞ്ചൻ പറമ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ എന്നിവരാണ് ദൃഢപ്രതിജ്ഞ ചെയ്തവർ. പിന്നീട് അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരന്റെ അധ്യക്ഷതയിൽ കൌൺസിൽ അംഗങ്ങളുടെ ആദ്യ യോഗവും ചേർന്നു. T V N news, Tirur.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.